ഹായ്, നമസ്കാരം. അപ്പോൾ ഞങ്ങളിന്ന് കോഴിക്കോടുള്ള യാത്രയാണ്. കോഴിക്കോട് എന്തിനാന്നുള്ള ചോദ്യങ്ങൾ വരുന്നത്, എന്തിനാന്നുള്ളത് നമ്മൾ പിന്നീട്. അപ്പോൾ കോഴിക്കോട് പോകാനുള്ള ആർട്ടിസ്റ്റുകളൊക്കെ റെഡിയാണ്. ബാഡ് ബോയ്സ് നമ്മളിങ്ങനെ അതിൻ്റെ ഓഡിയോ ലോഞ്ചൊക്കെ ആയിട്ട് പോകാൻ പോവാണ്. ഇവിടുന്ന് ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് അല്ലേ? ഹോട്ടലിൽ നിന്ന് ഇറങ്ങാൻ പോവല്ലേ നമ്മൾ? എങ്ങോട്ടാ നമ്മൾ?
നമ്മൾ നേരെ രുചികളുടെ സംസ്കാരത്തിൻ്റെ പൈതൃകത്തിൻ്റെ കലവറയായ കോഴിക്കോട്.
ആ ആ ആ ആ ആ കോഴിക്കോട്.
ഞാൻ കോഴിക്കോടിൻ്റെ മരുമകനാണ്.
അതെ, അതെങ്ങനെയാ?
എൻ്റെ വൈഫ് ഹൗസ് കോഴിക്കോടല്ലേ?
ആ,
അന്ന് സാരമില്ലടാ, ഞങ്ങൾ ക്ഷമിച്ച്.
നമ്മൾ ക്ഷമിച്ചു, ഞങ്ങൾ ക്ഷമിച്ച്, ഞങ്ങൾ ക്ഷമിച്ച്.
ആ, ഓക്കെ. അപ്പോൾ അതുകൊണ്ട്
കോഴിക്കോട്ടുകാർ ക്ഷമിച്ച്,
അതാണ് കറക്റ്റ്.
കോഴിക്കോട്ടുകാർ ക്ഷമിച്ചു ഇവനോട്.
കോഴിക്കോടുകാർ. അപ്പോൾ അവിടെ വൈഫ് ഹൗസിലാണ് ഞങ്ങളുടെ ഫുഡൊക്കെ.
ഇവ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
വൈഫ് ഹൗസിലാണ് ഞങ്ങളുടെ ഫുഡൊക്കെ വൈഫ് ഹൗസിലാണ്.
ഇല്ല, അവിടെ അല്ലേ, വൈഫൊക്കെ ഇപ്പം നാട്ടിലല്ലേ.
ആ ഊരി ഊരി അതിൽ ഊരി അവൻ.
ആ, അവിടെ നിന്ന് ഊരി, അവിടെ നിന്ന് ഊരി.
ആ അതിൽ ഊരി.
ടീമേ
ഞാൻ കോഴിക്കോട് വരുന്നില്ല, ഞാൻ കാലിക്കറ്റാ വന്നത്.
അതിനാ. അപ്പൊ നമുക്ക് പോവാം, നമുക്ക് പോവാം, നമുക്ക് പോവാം, നമുക്ക് പോവാം.
പ്രിയമുള്ളവരെ വീണ്ടും പറയുന്നു, ഇത്തരം തമാശകളല്ല ഞങ്ങളുടെ പടത്തിൽ.
അപ്പൊ അത് വേറെ കേസ്. ഇദ്ദേഹം എങ്ങോട്ടാ നമുക്കറിയണ്ടേ? ഇദ്ദേഹം എങ്ങോട്ടാണ്?
ഞാനും കോഴിക്കോട്ടേക്ക് തന്നെയാ.
നിങ്ങള്
അല്ല, ഈ ജാതി തമാശകൾ കേൾക്കാനല്ല ഞാൻ വരുന്നത്, മനസ്സിലായില്ല? എന്താണ്
പുള്ളിയും കോഴിക്കോട്ടേക്കാട്ടോ. പുള്ളി കോഴിക്കോട്ടേക്ക് വരുന്നുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. പരീക്കിട്ടെ എങ്ങോട്ടാ? എങ്ങോട്ടാ?
കോഴിക്കോട്
ഒരു രണ്ട് ലൈൻ പാട്ട് പാടിയിട്ട് അങ്ങ് ഇറങ്ങാം. രണ്ട് ലൈൻ പാട്ട് പാടിയിട്ട് അങ്ങ് ഇറങ്ങാം.
ആണോ?
ആ രണ്ട് ലൈൻ പാട്ട്
കൽവിൽ തേനൊഴുകണ കോഴിക്കോട്, കടലല മുത്തണ കഥ കോഴിക്കോട്, ഈ കോഴിക്കോട് വേണേ കണ്ടോളി ചങ്ങായി നമ്മുടെ കോഴിക്കോട്. ബാക്കി പഠിച്ചു.
നമുക്ക് ഇറങ്ങാം അല്ലേ? അപ്പൊ യാത്ര തുടങ്ങാം. ഇനി നമുക്ക് ഇടയ്ക്ക് വഴിക്കൊക്കെ ആളുകൾ കയറാനുണ്ട്. നമ്മൾ ടിനിയുണ്ട്, റഹ്മാൻ സാറുണ്ട്, ഷിലുമാമുണ്ട്, എല്ലാവരും ഉണ്ട്. അടിപൊളി പരിപാടിയായിരിക്കുന്നു.
ഗംഭീര പരിപാടിയായിരിക്കും.
ഇത്ര ഒരു ഫുൾ ടീം പോയുള്ള ഓഡിയോ ലോഞ്ച് ഇത് ആദ്യമായിട്ടായിരിക്കും ചരിത്രത്തിൽ. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അല്ലേ?
ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹൈലൈറ്റ് മാളിലേക്കാണ് പോണത്.
അപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
നമ്മൾ കാലിക്കട്ട് ഹൈലൈറ്റ് മോളിൽ നമ്മുടെ ബാഡ് ബോയ്സിന്റെ ഓഡിയോ ലോഞ്ച് അടിച്ചു പൊളിക്കും.
കാലിക്കട്ട്. എന്താണ് പരിപാടി നിങ്ങൾ പറഞ്ഞു? ഓഡിയോ ലോഞ്ച് അടിച്ച് പൊളിക്കല്ലോ നമ്മൾ. അപ്പോൾ ഒന്ന് ഒരായി പറഞ്ഞേക്ക്. അപ്പോൾ നമ്മളെങ്ങോട്ടാണ്?
ഇച്ചിരി അപ്പൊ നിങ്ങൾ എങ്ങോട്ടാ പോന്നേ?
നമ്മൾ കോഴിക്കോട് ഹൈലൈറ്റ് മാളിൽ ഒരു പരിപാടിയുണ്ട്, അറിഞ്ഞിട്ടില്ല?
അവിടെ എന്നാ പരിപാടി ഇന്ന്? ഇല്ല.
Bad boys audio launch അല്ലേ ഇന്നാണ്.
ഓ, ഇന്നാന്നോ അത്? അത് ശരി. ആ, അപ്പൊ എന്ത് നിങ്ങളുടെ ടീം കാര്യങ്ങളൊക്കെ എവിടെ?
എല്ലാവരും വണ്ടിയിലുണ്ട്.
Very good. അപ്പൊ നമുക്ക് ഇതവിടെ അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം.
ഓക്കെ അല്ലേ?
Very good.
Okay, വണ്ടിയിലുണ്ട്.
ഞാൻ മുമ്പിലത്തെ വണ്ടിയിലുണ്ട്. ഉണ്ട്. അപ്പൊ കയറിക്കോ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യാം.
നമുക്ക് യാത്ര തുടങ്ങാം. യാത്ര തുടരാം.
വടപ്പുറം പരിപ്പൊടി, കട്ടൻ ചായ അടിക്കാം.
കട്ടൻ ചായയും അതുള്ളോ?
ഓക്കെ, എല്ലാം ഉണ്ട്, എവറിഥിങ്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് യാത്ര തുടരാം.
ഇനി കോഴിക്കോട്ടേക്കുള്ള യാത്ര, ഇതൊരു സംഗീത യാത്രയും കൂടിയാണല്ലോ.
ആ ആ
നമ്മളൊരു ഓഡിയോ ലോഞ്ചിന് വേണ്ടി പോവാണ്. അപ്പൊ ബാഡ് ബോയ്സ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യത്തെ പ്രൊമോഷൻ ഇവിടെ തുടങ്ങുകയാണ്.
എവിടെ തുടങ്ങുവാണ്?
യെസ്. ആദ്യമായി വിശ്വപ്രസിദ്ധ ഗായകനും നമ്മളെ എല്ലാം പ്രിയങ്കരനുമായ ബിനീഷ് ബാസ്റ്റിന്റെ പ്രമദവനം എന്ന് തുടങ്ങുന്ന ഗാനത്തിൽ ആരംഭിക്കുന്നു. അല്ലെങ്കിൽ മറ്റേ ഹരിപ്രമീനോ.
ഞാൻ തന്നെ പറഞ്ഞു അല്ലേ? ആദ്യ ഗാനം ആരംഭിക്കുന്നത് പരീക്കുട്ടി അല്ലേ?
പരീക്കുട്ടിയാണോ?
ആരാണ്?
അല്ല, നമുക്ക് ആര് വേണമെങ്കിലും പാടാം. പരീക്കുട്ടി മതിയോ?
ഇല്ല, അവർ പാടിക്കേണ്ട അടക്കം പാടാം.
അല്ല, ടീമിന്റെ പാട്ട് കഴിഞ്ഞിട്ടുള്ളെന്നാ പറഞ്ഞ.
ഇല്ല ഇല്ല ഇല്ല,
ടീമിന്റെ പാട്ട്
എൻ്റെ പാട്ട് ട്രാക്കൊക്കെ ഇടണം.
അല്ല, ട്രാക്ക് ഇടാതെയും പാടാം. അപ്പോൾ ഈ ടീമിന്റെ പാട്ടിനൊന്നും കോപ്പറേറ്റ് ഇല്ല, സ്വന്തം പാട്ടാ. അപ്പോൾ നമുക്ക് ട്രാക്ക് ഇട്ട് തന്നെ പാടാം. ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ, ഒന്ന് എടുക്കട്ടെ. വഴിക്കുന്ന നമുക്ക് ടിനിയെ കിട്ടിയ. ടിനി, നമ്മൾ എങ്ങോട്ടാണ്? എങ്ങോട്ടാണ്?
ക്യാമറ കാണുമ്പോ പേടിയാ.
എങ്ങോട്ടാണ്?
ബാഡ് ബോയ്സിന്റെ പ്രൊമോഷൻ കോഴിക്കോട് ഹൈലൈറ്റ് മോള്.
എവിടെയാണ്? ഹൈലൈറ്റ് മോൾ. അടിച്ച് പൊളിക്കല്ലോ നമ്മള്.
ആ അതെ അതെ.
എല്ലാ ടീമും ഇവിടെ ഉണ്ട് നമുക്ക്.
Okay okay okay.
അപ്പൊ നല്ല ഓളം വെച്ചോണം പോകാൻ.
ഓ ശരി ശരി.
ഓക്കെ അല്ലേ?
ഓക്കെ
മനോഹരമായിട്ട് നമുക്ക് നീങ്ങാനുള്ള പരിപാടിയിലാണ്.
ഓക്കെ.
മൈക്ക് കാണുമ്പോൾ പേടിയാന്നോ? എനിക്ക് മൈക്ക് കാണുമ്പോൾ പേടിയാന്നോ?
കുമ്പളങ്ങി കായലിലെ കരിമീൻ കഴിച്ചോ, കണ്ണമാലി കടലിൽ കണ്ണമ്പ് വന്നു, കണ്ട കടവിലെ കടവ് കണ്ടോ. ടീമ ടീമ ടീമ
ടീമേ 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 ടീമേ. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
ഭയങ്കര രസമാണ്, ഭയങ്കര രസമായിട്ടിരിക്കണ.
നമ്മുടെ എങ്ങനെയാ രസമെന്ന്?
നല്ല രസം.
ആ, നമ്മള് സിനിമ, നമ്മള് ബാഡ് ബോയ്സ് ആണ്.
ആ
ഓണാഘോഷം തുടങ്ങി ഇന്നോട്ട്.
ആ തുടങ്ങി തുടങ്ങി തുടങ്ങി.
അപ്പം യാത്ര നമ്മൾ തുടരുകയാണ്.
ആ ആ
ഇന്ന് നമ്മൾ മാളിൽ അടിച്ചു പൊളിക്കാനുള്ള തീരുമാനമല്ലേ?
യെസ് യെസ്.
എന്തൊക്കെയായിരിക്കും ടിനിയുടെ പെർഫോമൻസ്?
അങ്ങനെയൊന്നുമില്ല, സ്പോണ്ടേനിയസ് ആണ്. അവിടെ നടക്കണം പറയണ പോലെ നമ്മൾ സ്പോണ്ടേനിയസ് നടക്കണ പോലെ നടക്കും.
നടക്കണ പോലെ നടക്കും. ടിനി
നമ്മളൊക്കെ എവിടെ വെച്ചാൽ നാല് കാലിലല്ലേ, നാല് കാലിൽ വീഴൂലേ? നാല് കാലിൽ വീഴുമെന്ന് എവിടെ പോയാലും.
ഇവിടെ എന്താ കണ്ടുകൊണ്ട് എന്താ കാണിച്ചത്?
ഇല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഇല്ലില്ല, നാലുകല്ല ആയിട്ടില്ല, ആവും.
നാല് കാലിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേജിലെ ആർട്ടിസ്റ്റുകളാണ്.
ആ
അങ്ങനെ നാല് കാലിൽ വീഴുമെന്നാണ് ഉദ്ദേശിച്ചത്.
ആ അതാണ് ഉദ്ദേശം. തെറ്റിദ്ധരിക്കല്ലേ, ഞാൻ വളച്ചൊടിച്ചിട്ടില്ല കേട്ടോ.
ഹൈദരാലി അത് വളച്ചു പിടിക്കും.
അപ്പം യാത്രയ്ക്കിടയ്ക്ക് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്. ചായ കുടിച്ചിട്ട് എല്ലാവരും ഇനിയും യാത്ര. ഇപ്പോൾ തൃശ്ശൂർ ടോളിൻ്റെ അവിടെ എത്തി ചായ കുടിച്ചു. ചായ കുടിച്ച് എല്ലാവരും ഇങ്ങനെ പരസ്പരം സംസാരിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്.
ഇടയ്ക്കിറങ്ങി ഒരു ചായ കുടിച്ചു.
ചായ കുടിച്ചു.
ഇനി നമ്മൾ കോഴിക്കോടിന്റെ ഫുഡ് ഒന്ന് ആസ്വദിക്കണം, ആസ്വദിക്കണം.
കോഴിക്കോടിൻ്റെ ഫുഡൊന്ന് ആസ്വദിക്കണം അല്ലേ?
മൈജി ഓണം സീസൺ 2.
മാസോണം